Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ വ്യക്തിപരമായ, ഔദ്യോഗികപരമായ, ബിസിനസ് പരമായ നിങ്ങളനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഞങ്ങൾ നിരന്തരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളുടെ കണ്ണുനീർ ഒപ്പും. അവിടുന്ന് നിങ്ങൾക്ക് ശക്തിയും ബലവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. അതിനാൽ നിങ്ങളുടെ ബലഹീന അവസ്ഥയിൽ വലിയ തീരുമാനങ്ങൾ ഒന്നും എടുക്കാതെ കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് കാത്തിരിക്കുക. തീർച്ചയായും അവിടുന്ന് നിങ്ങളെ വഴി നടത്തും. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളും നാളത്തെ നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പതിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എനിക്ക് രക്ഷ നൽകി. ഇതാ നീതിമാന്മാരുടെ കൂടാരത്തിൽ ജയഘോഷമുയരുന്നു. കർത്താവിൻ്റെ വലത്ത് കൈ കരുത്ത് പ്രകടമാക്കി. കർത്താവിൻ്റെ വലത്ത് കൈ മഹത്വമാർജിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വലത്ത് കൈ കരുത്ത് പ്രകടമാക്കി. ഞാൻ മരിക്കുകയില്ല, ജീവിക്കും. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും. കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല. നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക. ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. ഇതാണ് കർത്താവിൻ്റെ കവാടം, നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു. അവിടുന്ന് എനിക്കുത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു. ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു. കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും.
കർത്താവാണ് ദൈവം, അവിടുന്നാണ് നമുക്ക് പ്രകാശം നൽകിയത്. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിങ്കലേക്ക് നീങ്ങുവിൻ. അങ്ങാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയ്ക്ക് കൃതജ്ഞതയർപ്പിക്കും. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും. കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഇന്നത്തെ പകൽക്കാലത്തെ എല്ലാ അധ്വാനവും ക്ഷീണവും തളർച്ചയും കാരണം അസ്വസ്ഥതയും വേദനയും മറ്റ ശരീരവും മനസ്സും കൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം അങ്ങ് ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് പല കാരണങ്ങളാൽ ഞങ്ങളുടെ ഹൃദയം വേദനിച്ച് ദുഃഖിച്ചിരിക്കുമ്പോൾ അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ഈ രാത്രിയിൽ ആശ്രയിക്കുന്നു. അവിടുന്ന് എൻ്റെ രക്ഷയും എൻ്റെ ശക്തിയും എൻ്റെ ബലവുമാണ്. കർത്താവെ, അങ്ങയുടെ വലത്ത് കരം നീട്ടി അങ്ങയുടെ ശക്തി എന്നിൽ പ്രകടമാക്കണമേ. ജീവിക്കുന്ന ദൈവത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് ലോകമറിയുന്നതിന് അവിടുത്തെ അത്ഭുതങ്ങൾ ഇന്ന് എൻ്റെ ജീവിതത്തിൽ നടത്തണമേ. ഇന്ന് ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദൈവമേ, സമാധാനത്തോടും സന്തോഷത്തോടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടും കൂടെ ഉറങ്ങുവാൻ ഇന്ന് എനിക്ക് കൃപ തരണമേ. അങ്ങ് ചെയ്ത ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ രാത്രിയിൽ നന്ദി പറയുവാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവമേ, അനേക വ്യക്തികളിലൂടെ അങ്ങ് എന്നെ സഹായിച്ചു, എനിക്ക് സഹായമയച്ചു. എനിക്ക് അപ്രതീക്ഷിതമായ മേഖലയിൽ പോലും അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചു. ദൈവമേ, ഈശോയുടെ നാമത്തിൽ ഞാൻ അവരോടെല്ലാം നന്ദി പറയുവാൻ കടപ്പെട്ടിരിക്കുന്നു. കർത്താവേ, ഞാൻ ധാരാളം അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിട്ടും ഒരു വാക്കുപോലും നന്ദി പറയാതെ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ ദൈവത്തോടും ദൈവം അയച്ച വ്യക്തികളോടും ദൈവം എന്നെ സഹായിക്കുവാൻ ആരെ എൻ്റെ പക്കലേക്ക് അയച്ചോ അവർക്കും അർഹിക്കുന്ന നന്ദി അർപ്പിക്കുവാൻ ദൈവമേ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ കുടുംബത്തിൽ ഉള്ളവർ എനിക്ക് ചെയ്തു തരുന്ന നന്മകളെ പ്രതി നന്ദി പറയുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ജീവിത പങ്കാളി രാവും പകലും കഷ്ടപ്പെടുന്നു. കർത്താവെ, അതിനെ ഓർത്ത് നന്ദി പറയുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ മാതാപിതാക്കൾ എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. ഇപ്പോൾ അവരുടെ നിസ്സഹായ അവസ്ഥയിൽ പോലും അവർ എന്നോട് കരുണ കാണിക്കുന്നു. ഇതിനെ പ്രതി എനിക്ക് നന്ദി പറയുവാൻ ഇന്ന് ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കണമേ. കർത്താവെ, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. ദൈവമേ, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും നീ എന്നെ ഉപേക്ഷിക്കുകയില്ല. ഞാൻ അങ്ങയുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ അങ്ങനെ കാത്ത് സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, അങ്ങയോടാണ് ഞങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുന്നത്. അങ്ങയോടാണ് ഞങ്ങളുടെ യാചനകളെ സമർപ്പിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങയുടെ സന്നിധിയിലാണ് ഞങ്ങൾ ദിവസവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളിലും കുറവുകളിലും അങ്ങയെ ആശ്രയിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, അങ്ങ് നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ അങ്ങയോട് പൂർണ്ണമായും അനുരഞ്ജനപ്പെടുവാനും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ ഞങ്ങൾക്ക് നൽകിയ എല്ലാവരോടും അനുരഞ്ജനപ്പെടുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുവാൻ, ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ സ്വീകരിക്കുവാൻ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ എളിമപ്പെടുത്തണമേ. ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ സഹായത്തിനയച്ച എല്ലാ വ്യക്തികളെയും പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നുവരെ ഓരോ വ്യക്തികളിലൂടെ അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്തതിനായി ദൈവമേ, അവരെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും കുറവുകളെയും തെറ്റുകളെയും പാപങ്ങളെയും അങ്ങേക്ക് സമർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയുവാനുള്ള വലിയ വിശാലമായ ഹൃദയത്തിൻ്റെ ഉടമകളായി ദൈവസന്നിധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ സംരക്ഷിക്കണമേ. ദുഷ്ടശക്തികളുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദുഷ്ടാത്മാക്കളുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദുഷ്ടാരൂപികളുടെ എല്ലാ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് രാത്രിയിൽ ഞാൻ കിടങ്ങ ഉറങ്ങാൻ പോകുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും എനിക്ക് കൃപ തരണമേ. നാളത്തെ എൻ്റെ എല്ലാ ആവശ്യങ്ങളെയും എൻ്റെ പ്രതീക്ഷകളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് എൻ്റെ ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുന്നു. ദൈവമേ, സമാധാനത്തോടെ ഉറങ്ങുവാൻ എനിക്ക് ശക്തി തരണമേ. എൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തണമേ. രോഗികളായ ഓരോരുത്തരുടെയും ആരോഗ്യത്തെ അവിടുന്ന് സ്പർശിക്കണമേ. ശരീരത്തെ അവിടുന്ന് സ്പർശിച്ച് ഈ രാത്രിയിൽ എല്ലാം മറന്ന് സ്വസ്ഥമായി ദൈവസന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ കാരുണ്യം എന്നേക്കും എൻ്റെ ജീവിതത്തിൽ നിലനിർത്തണമേ. എൻ്റെ കുടുംബത്തിൽ അവിടുത്തെ കാരുണ്യം നിലനിർത്തണമേ. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കുടുംബ ബന്ധങ്ങളിൽ, എൻ്റെ തകർച്ചകളിൽ എൻ്റെ കർത്താവെ അവിടുത്തെ കാരുണ്യം എൻ്റെ മേൽ നിലനിർത്തണമേ. ദൈവമേ, അങ്ങയുടെ സന്തോഷവും സമാധാനവും പൂർണ്ണമായി സ്വീകരിച്ച് ഓരോ നിമിഷവും ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ ഇന്നോളം ഞങ്ങളെ വഴി നടത്തിയ കർത്താവെ, ഇനിയത്തെ നാളുകളിൽ ഞങ്ങളെ വഴി നടത്തുന്ന കർത്താവെ, അങ്ങേക്കെന്നും പുതിയ സ്തോത്രഗീതങ്ങൾ ആലപിക്കുവാൻ, അങ്ങേക്കെന്നും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സന്തോഷത്തോടെ സ്തുതികൾ അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ കരുതുന്ന നാഥ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ അറിയാവുന്ന ദൈവമേ, അങ്ങയുടെ എല്ലാ അനുഗ്രഹത്തെ പ്രതിയും ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അത്ഭുതങ്ങളുടെ പിതാവേ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തി നാളത്തെ ദിവസം ദൈവം അത്ഭുതത്തിൻ്റെ ദൈവമാണെന്ന് മനസ്സിലാക്കി തന്നെ ഉണർന്നെഴുന്നേൽക്കുവാനുള്ള ശക്തി കൊടുക്കണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ അത്ഭുതങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാതോർത്ത് കാത്തിരിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ ഓരോരുത്തരും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിനും അതുമൂലം ഞങ്ങൾ കൂടുതൽ അനുഗ്രഹീതരാകുന്നതിനും വേണ്ടി നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രത്യേകം നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.